ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിനും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് അലുവ നിന്ന മൂഡിലകത്ത് പോയിരുന്ന് സംസാരിക്കാൻ കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. എന്തായാലും അലുവയെ ഇത് എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത് ഞാൻ തന്നെ മേടിച്ചുകൊണ്ട് വന്നതാ നിനക്കൊരു സർപ്രൈസ് തരാനായിട്ട്. ആണോ? അയ്യോ, എന്തായാലും നേരത്തെ തരണ്ടായിരുന്നോ? ഞാനത് ആരും അറിയാതെ തരാൻ പ്ലാൻ ചെയ്തതല്ലേ. എന്തായാലും ശ്രുതി ഡൈനിങ് ടേബിളിലെ ഹൽവ വെച്ചത് സച്ചി കാണാത്ത ഭാഗ്യായി. ആ അന്ന് മസാല ദോശ തിന്നതുപോലെ സച്ചി അതുകൊണ്ട് പോയേനെ, പിന്നെ അത് വലിയ പ്രശ്നമായേനെ, നമുക്ക് തിന്നാനും പറ്റത്തില്ലായിരുന്നു. മനസ്സിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആ അത് ശരിയാട്ടോ. അല്ല, ഹൽവ മേടിക്കാനായിട്ട് എവിടെന്നാ കാശ്? അത് അച്ഛൻ തന്നതാ. ആ എന്തായാലും ഹൽവ കൊള്ളാം, ഈ സ്നേഹം എന്നും ഉണ്ടാവണം കേട്ടോ. നേരം കുറേയായി, എന്റെ പൊന്നു വന്ന് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയാണ് ശ്രുതി. ഭയങ്കര സന്തോഷമായി ശ്രുതിക്ക്. എന്നാലും അലുവ ആര് കൊണ്ടുവച്ചതാ എന്നൊരാലോചന ഇല്ലാതില്ല കേട്ടോ. എന്തായാലും ആര് കൊണ്ടുവച്ചതാണേലും സാരമില്ല, വയററിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയാണല്ലോ നമ്മുടെ ശ്രുതിക്ക്. എന്തായാലും നമ്മുടെ ശ്രുതി ഇങ്ങനെ നിന്ന് അലുവ കൊണ്ടുവച്ചത് ആരാണേലും അവരുടെ കാര്യം കട്ടപ്പുക, അവർക്കിനി അലുവയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് പുള്ളിക്കാരൻ നിന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശ്രുതി എന്താ ഇങ്ങനെ നിന്ന് ചിരിക്കണ, വന്ന് കിടക്കാൻ നോക്കുക എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ പോയി കിടക്കുകയാണ് കേട്ടോ. പക്ഷേ കിടന്നിട്ട് ഉറക്കം വരാത്ത രണ്ടുപേരുണ്ട്, നമ്മുടെ സച്ചിയും രേവതിയും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചോണ്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ഉറക്കം വരാതിരിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. ആരാന്നറിയണ്ടേ? നമ്മുടെ ചന്ദ്രമതിയാണ്. രവീന്ദ്രൻ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുക. പക്ഷെ ചന്ദ്രമതിക്ക് ഉറക്കമില്ല, നെഞ്ച് വെന്തിട്ട് വയ്യാട്ടോ, ഭയങ്കര നെഞ്ചരിച്ചില്, ഗ്യാസ് കയറിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് എഴുന്നേറ്റിരുന്നിട്ട് നെഞ്ചു തരുമാണ്. അങ്ങനെ ലൈറ്റ് ഇട്ടതിന്റെ ആ ഒരു ഇതിൽ പതുക്കെ എഴുന്നേറ്റു. ചന്ദ്ര എന്തിനാ ലൈറ്റ് ഇട്ടേന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. എന്തു പറ്റി ചന്ദ്രേ? ഒന്നുമില്ല, ഒരുമാതിരി ഇരിക്കുന്നു, നെഞ്ചിന് വയ്യ, എന്തോ പോലെ. ഞാൻ നേരത്തെ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ദഹിച്ചിട്ടില്ല, അതുകൊണ്ടാ. അതെങ്ങനെയാ നട്ടപ്പാതിരയ്ക്ക് വലിച്ചു കയറ്റൂലോ എല്ലാം കൂടിയിട്ട്. ഗ്യാസ് കയറിയതാന്നാ തോന്നണേ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ആ കിടന്നാ കൂടുള്ളൂ, നീ നടക്ക്. ആ ഞാൻ നടന്നിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവളെഴുന്നേറ്റ് ഹാളിലേക്ക് പോകാൻ തുടങ്ങുക. നീ ഇതെങ്ങോട്ടാ പോണേ? അതെ, ഞാൻ ഇവിടെ സ്ഥലം കുറവല്ലേ, ഹാളിൽ പോയി നടന്നിട്ട് വരാം. എടി പെണ്ണെ, സച്ചിൻ രേവതി അവിടെയല്ലേ കിടക്കുന്നത്? അതൊന്നും കുഴപ്പമില്ല, എനിക്കൊന്ന് നടക്കണ്ടേ? ഈ ചന്ദ്ര ഈ സാധനത്തിന് പറഞ്ഞാലും മനസ്സിലാവില്ല. ആ പിള്ളേരവിടെ കിടന്ന് ഉറങ്ങുക. എന്തായാലും ഉറങ്ങുമൊന്നും ആയിരുന്നില്ല. നമ്മുടെ സച്ചി ഉറങ്ങാതെ ഇവളെ തോണ്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും സച്ചിയുടെ തോണ്ടൽ കണ്ടപ്പോൾ ഇവള് പുഞ്ചിരിച്ച് കാണിക്കുക, ഇതുവരെ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ച് പതുക്കെ ഇവളുടെ അരികിലേക്ക് വരികയാണ്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ഇവരുടെ ആ ഒരു ഇതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഓം ഓം എന്നും പറഞ്ഞ് ഏമ്പക്കം വിട്ട് ചന്ദ്ര വരികയാണ്. ചന്ദ്രയുടെ ഏമ്പക്കം കേട്ടിട്ട് ഞെട്ടിയോണോ എഴുന്നേറ്റു സച്ചി. സച്ചി എഴുന്നേറ്റു, രേവതി എഴുന്നേറ്റു. ഈ പുള്ളിക്കാരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും ഏമ്പക്കം വിട്ടുകൊണ്ട്. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി തലേ കൈയും വെച്ച് ഇങ്ങനെ ഇരിക്കുക. ഈ നേരത്ത് ഉറങ്ങാനുള്ളതിന് പകരം ഇറങ്ങി നടക്കുക. ഓ അതേ, എന്താ ഇങ്ങനെ നടക്കണത് എന്ന് സച്ചി ചോദിച്ചു കേട്ടോ. എന്താ അർദ്ധരാത്രി ഒരു നടത്തം, ഉറക്കമൊന്നുമില്ലേ? ഞാൻ നടന്നാ നിനക്കെന്താ, കിടന്നാലും നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. എന്തായാലും ഗ്യാസ് കയറിയിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. സച്ചിയുടെ വിമ്മിഷ്ടമൊക്കെ കണ്ട് രേവതി ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. നീ ചിരിക്കടി, നീ കോമഡി പടം കാണുവാണല്ലോ ഇരുന്ന് ചിരിക്കാനായിട്ട്. അതെ, നിങ്ങൾ ഹാളില് തേരാപ്പാര നടന്ന ഞാൻ എന്ത് ചെയ്യും? ഞാൻ നടക്കുന്നോണ്ട് നിനക്കെന്താടാ കുഴപ്പം? ഞാൻ നടക്കുന്നോണ്ട് നിന്റെ എന്ത് കാര്യമാടാ മുടങ്ങുന്നത്? ഞങ്ങളുടെ ഉറക്കം പോയാ വല്ല കാര്യം നടക്കുവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചുമയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ചുമയ്ക്കുവോ ഏമ്പക്ക് വിടുവോ. അവസാനം രേവതി എഴുന്നേറ്റ് പോയി. ഓ, അതും പോയി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി, അമ്മയെ വല്ലാതെ ചുമയ്ക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? ഓ, അതൊന്നും വിശദീകരിക്കാൻ വയ്യ, എനിക്ക് പറ്റുമെങ്കിൽ നീ കുറച്ച് ചൂടുവെള്ളം താ, ആ ഞാനിപ്പോൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചൂടുവെള്ളം എടുക്കാനായിട്ട് പോവാണ്. 2 ഗ്ലാസ് ചൂടുവെള്ളം കൊടുത്ത് അരമണിക്കൂർ നടന്നു കഴിയുമ്പോൾ എല്ലാം ശരിയാകും, ഉറക്കം വരും, പോയി കിടക്കാം. നമ്മുടെ സച്ചി ഇത് കേട്ടു. ഇന്ന് ശിവരാത്രിയാക്കാനുള്ള പരിപാടി, അരമണിക്കൂർ ഇവരിവിടെ നടക്കാൻ പോവാ. എൻ്റെ ഭഗവാനേ, കഴിഞ്ഞ ജന്മം ഇവരെൻ്റെ ശത്രുവായിരുന്നോന്നൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പണി തരുമോ ഈ പെണ്ണുമ്പിള്ള എന്നൊക്കെ സച്ചി ഇങ്ങനെ ഓർക്കാണ്. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരേമ്പക്കം വിടുകയാണ്. അതിൻ്റെ രണ്ടേമ്പക്കം നമ്മുടെ സച്ചി വിട്ട് കാണിക്കുക. അവസാനം സച്ചി എഴുന്നേറ്റു. ഇവിടെ കിടന്നാലേ തനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് പായും തലേനെ എടുത്തോണ്ട് ഒറ്റ പോക്കാണ്. പോകുന്നതിന് മുമ്പ് ചന്ദ്രമതി നോക്കി ബാ എന്നൊരു വെപ്പം വെച്ചിട്ടാണ് പോയത്. രേവതി ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രമതിയുടെ ഗ്യാസ് ഈ രാവിലെ ആയിട്ട് ഇറങ്ങി പോയിട്ടില്ല കേട്ടോ. എല്ലാവരും ഈ ഗ്യാസും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാം, ഒരു നിവൃത്തിയില്ല. പുള്ളിക്കാരി ഇരുന്ന് ഏമ്പക്കം വിടുകയും അസ്വസ്ഥത കാണിക്കുകയും ചെയ്യും. അവസാനം രക്ഷകയായിട്ട് ഭാമ എത്തിയിട്ടുണ്ട്. ഭാമ രക്ഷകയാണോ ശിക്ഷകയാണോ എന്നാണ് ഇപ്പൊ കണ്ടു നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സംശയം. കാരണം പുറത്തിട്ട് പൊത്തോം പൊത്തോന്നും പറഞ്ഞിട്ടാണ് ഇടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഇത് എന്തുവാ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭാമയെ വേദനിക്കുന്നു ഭാമയെ എന്ന് ചന്ദ്രമതി. ഗ്യാസ് പോണെങ്കിൽ ഇങ്ങനെ ഇടിച്ചേ പറ്റുള്ളൂ, എൻ്റെ പൊന്നെ നീ എത്ര ഇടിച്ചാലും ഗ്യാസ് പോണില്ല ഭാമേന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, രാത്രി കഴിക്കേണ്ട ഭക്ഷണം മാത്രമേ കഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ പറഞ്ഞതല്ലേ, പറഞ്ഞാ കേക്കത്തില്ലല്ലോ. ഈ കുടുങ്ങിക്കിടക്കണ ഗ്യാസ് അങ്ങനെയൊന്നും പോവില്ല. വീണ്ടും ഭാമാൻ്റെ ഇടിക്കുകയാണ്, പുറകെ നിർത്ത് കൂത്തി ഇടിക്കുക. ഇന്നലെ ആ ലെഗ് പീസ് കടിച്ചു വലിച്ചപ്പോഴേ എനിക്ക് തോന്നി ആന്റി നല്ല ഇടി കൊടുത്തു ആന്റി എന്ന് സച്ചി പറയാണ്. അങ്ങനെ വീണ്ടും ഇടി കൊടുക്കുകയാണ്. അപ്പൊ വർഷ, നീ എന്തിനായി ആന്റിക്ക് രാത്രി ബിരിയാണി കൊടുത്തത് എന്ന് ശ്രുതി ചോദിച്ചപ്പോഴേക്കും ആന്റിക്ക് ഇഷ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ കൊടുത്തത്. ഞാനും കഴിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു മോളെ, നിനക്കും ചന്ദ്രക്കും ഒരേ പ്രായമാണോ? ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെയായിരുന്നു, എന്നെ ഉറങ്ങാൻ വിട്ടിട്ടില്ല.
ശ്രുതി നീ മസാജ് ചെയ്താൽ അമ്മയുടെ ഗ്യാസ് പോവില്ലേ? ആ ഇതങ്ങനെ മസാജ് ചെയ്താൽ പോകുന്ന ഗ്യാസൊന്നും അല്ല, പിന്നെ എന്ത് ചെയ്യും അത് അറിഞ്ഞൂടാ. ചന്ദ്രേ, ബിരിയാണിയൊക്കെ ഉച്ചയ്ക്ക് കഴിക്കണം, രാത്രി കഴിക്കരുത്. രാത്രി ലൈറ്റായിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. രാത്രിയിൽ 10 ദോശയും 10 ചപ്പാത്തി അത്രയൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഒത്തിരി ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പാടില്ല. 10 ചപ്പാത്തി എന്നൊക്കെ കേട്ടപ്പോൾ എല്ലാത്തിൻ്റെയും കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുക. അച്ഛാ, ഇതാണോ ഇവരുടെ ലൈറ്റായിട്ടുള്ള പ്രശ്നം? ഭാമയ്ക്ക് അതാ ലൈറ്റ്. എന്തായാലും വീണ്ടും ഇടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര സമ്മതിക്കുന്നുമില്ല കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു ഇഞ്ചക്ഷൻ പേടിച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ പോകാത്തത്. അപ്പൊ വർഷ ചിരിക്കുക, മിണ്ടായിക്കടി ചിരിക്കാതിരിക്കുക എന്ന് ശ്രീകാന്ത് പറയാണ്. എന്തായാലും വീണ്ടും വീണ്ടും ഭാമയുടെ ഇടി കാണണം. അവസാനം സുധി വന്നിട്ട് അമ്മയെ സഹിക്കാൻ പറ്റുന്നില്ലേ അമ്മ, എനിക്ക് പറ്റുന്നില്ല, ഞാനിപ്പോ ജോളിയായിട്ടിരിക്കുക, നീ ഒന്ന് പോടെ അങ്ങോട്ട്, എന്റെ ജീവൻ പോകുമെന്നുള്ള പേടിയില്ല ഞാന്. അല്ല, എന്തായാലും ബിരിയാണിയുടെ വാസന മുറിയിലേക്ക് അടിച്ചിരുന്നു. ആ അപ്പം വായിലൂറിയ വെള്ളം ആ അലുവ കഴിച്ചോടെ അങ്ങ് മാറി. ഓ, നമ്മുടെ അലുവ. രേവതീനെ നോക്കുകയാണ് സച്ചി, എന്നിട്ട് കണ്ണുകൊണ്ട് കാണിക്കുക നമ്മുടെ അലുവ. അമ്മ ബിരിയാണി കഴിച്ചപ്പോ എന്താ എന്നെ വിളിക്കാതിരുന്നത്? പകുതി ഞാൻ കഴിക്കത്തില്ലായിരുന്നോ? ആ ഇവന്റെ കൊതി കാരണമല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ വന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോ അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്ക് പ്രസവവേദനയാ. പ്രസവവേദനയോ? അല്ല, എനിക്ക് ഗ്യാസ് കയറിയതിൻ്റെ വേദന, നിങ്ങൾക്ക് വീണ വായന എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ തള്ളി വിട്ടു കേട്ടോ. എന്തായാലും രേവതി നീ ഒന്ന് കൈവച്ചേ, എന്തിടി ഞാൻ ഇടിച്ചു എന്നിട്ട് ശരിയാവുന്നില്ല. രേവതി ഒരിടി കൊടുത്ത രേവതി. അപ്പോഴേക്ക് സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി ചെല്ല് രേവതി, നല്ല നാലഞ്ച് ഇടി കൊടുക്ക് രേവതി. അപ്പോഴേക്കും ചന്ദ്രമതി രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. പേടിക്കണ്ട, ഗ്യാസ് ഇളകാനല്ലേ, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ, വൈരാഗ്യം തീർക്കാൻ ഇടിക്കുന്നതല്ലല്ലോ. രേവതി ചെന്ന് രണ്ടിടി കൊടുക്ക രേവതി. രവിയേട്ടാ, ദേ ഇവന്റെ ഭാര്യയെ കൊണ്ട് എന്നെ ഇടിപ്പിക്കാൻ നോക്കുന്നത് കണ്ടോ? അങ്ങനെ അല്ല അച്ഛാ, അവളാണെങ്കിൽ അതിനു വേണ്ടി കാത്തിരിക്കുക എന്ന് ചന്ദ്രമതി. ദേ നീ ഒന്ന് ചുമ്മാതിരിക്കുക രേവതി, ഞാൻ മടുത്തു, നീ വന്നേ രേവതി. ഞാനെങ്ങനെ ഇടിക്കുക, എനിക്കും അയ്യ. അപ്പം സച്ചി പറഞ്ഞു, രേവതി അവസരങ്ങൾ എപ്പോഴും കിട്ടത്തില്ല, കിട്ടിയ അവസരം ഉപയോഗിക്കണം, ഇടിക്കടി. മിണ്ടാതിരിക്ക സച്ചേട്ടാ. എന്നാ നീ വന്ന് ഇടിക്ക ശ്രുതി. അയ്യോ എനിക്കൊന്നും വയ്യ ഇടിക്കാനായിട്ട്. ഇപ്പൊ എന്താ ഇടിച്ചാ ശരിയാവുമെങ്കിലും ഞാൻ ഇടിക്കാം, ഒറ്റ ഇടിക്ക് ഞാൻ ഗ്യാസിനെ ഔട്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വന്നു കേട്ടോ. ശ്രുതി വന്ന് ഇടിക്കാനായിട്ട് പോവാ. ശ്രീകാന്ത് പിടിച്ചു നിർത്തി, നീ ഇതെന്താ ബോക്സിംഗ് ക്ലാസ്സിന് പോകുന്ന പോലെ പോകുന്നത്, ഇടിച്ച് ശരിയാക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട്, വേണ്ട അതൊക്കെ ആന്റി ശരിയായിക്കോളും, നീ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് തൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. ആ ഞാൻ കാരണം ആന്റിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നല്ലേ പറയണത്. ആന്റി ഞാൻ കാരണമാണോ ആന്റിക്ക് ഇങ്ങനെ സംഭവിച്ചത്? കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ജീവനോടെ ഇരിക്കൂല്ലോ എന്നറിയട്ടെ, അതിന് ശേഷം പറയാം. അപ്പൊ സോഡ കുടിച്ചാൽ ശരിയാവില്ലേ? അപ്പൊ അതൊക്കെ കൊടുത്തു നോക്കിയതാ ശ്രുതി എന്ന് രേവതി പറയാണ്. വീണ്ടും ഭാമ ഇടിക്കുക കേട്ടോ.
മതി ഭാമേ, നീ എന്നെ ഇടിച്ചു കൊല്ലല്ലേ, നിന്റെ ദേഷ്യം മൊത്തം തീർക്കുവാണോ? ആ നീ വിളിക്കുമ്പോ വന്ന് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കാൻ നോക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ. ആ എനിക്കിട്ട് കിട്ടണം ഇതുപോലെ നാലഞ്ചിടി, എന്നാലേ എന്റെ കേട് മാറുള്ളൂ. നിനക്കൊന്നും നല്ല കാര്യം ചെയ്യാൻ പറ്റില്ല. രവിയേട്ടാ രണ്ടെണ്ണം കൊടുത്ത് ശരിയായിക്കേ. അയ്യോ അച്ഛനിടിക്കത്തില്ല, അച്ഛന് കൈ കിഴയ്ക്കും. ഇതേ കൈ കൊണ്ടിടിച്ചാൽ ശരിയാവത്തില്ല, ഇതൊരു വേറൊരു വഴിയുണ്ട്. എന്ത് വഴി? അച്ഛമ്മ പറഞ്ഞു തന്നതാ, ഇപ്പൊ ശരിയാക്കി തരാം. ദേ ഓലക്കിങ്ങടെ എടുത്തിട്ടേ മുതുകത്ത് നോക്കിയൊരു കുത്ത്. ചാടി എഴുന്നേറ്റു നമ്മുടെ ചന്ദ്രമതി. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കുത്തിയില്ല, കുത്താൻ എഴുന്നേറ്റു. പക്ഷേ ഗ്യാസ് പോയി, ചന്ദ്രമതിയുടെ ഗ്യാസ് പോയി. അയ്യോ ഭാമേ, ഗ്യാസ് പോയി, ഗ്യാസ് പോയി, ശരിയായി, എല്ലാം ശരിയായി. ഓ ഇപ്പോഴാ ശ്വാസം നേരെയായത്, ആശ്വാസമായി. അച്ഛാ ഗ്യാസ് പോയ പോക്ക് കണ്ടോ? ഇതിന്റെ പേരാണ് വരട്ടൽ വൈദ്യം, വരട്ടൽ വൈദ്യം. പെട്ടെന്ന് പേടിപ്പിച്ചപ്പോ ഗ്യാസ് ഔട്ടായി, ഗ്യാസ് പമ്പ കടന്നു. ഓ എന്തുമാത്രം ഇടികൊണ്ടല്ലേ എന്ന് സുധി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രായം നോക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വഴിക്ക് പോവാണ്. പിന്നെ ഭാമയും ചന്ദ്രമതിയും മാത്രമായി കേട്ടോ. ഓ നിന്റെ ഗ്യാസ് കളയാൻ നോക്കിയിട്ട് ഞാനൊരു പരുവായി, കൈ വേദനിച്ചിട്ട് വയ്യ. രേവതി വല്ലതും കഴിക്കാനുണ്ടാവുമോ എന്നും ചോദിച്ചുകൊണ്ട് ഭാമ കഴിക്കാൻ പോവാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി അവിടെ പൊടിയൊക്കെ തട്ടി ഇങ്ങനെ നിൽക്കുക. പൂക്കട തുടങ്ങിയ ശേഷം രേവതിക്ക് ഒരു ശ്രദ്ധയില്ല, മൊത്തം അഴുക്ക. പൂ മേടിക്കാൻ വന്നതായിരിക്കും ആരേലും, അവളുടെ ഒരു പൂ എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് കതക് തുറന്നു കേട്ടോ. കതക് തുറന്നപ്പോൾ വന്ന് നിൽക്കുന്നത് മറ്റാരുമല്ല, വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മ കുറെ അജണ്ടകളും ഒക്കെ ആയിട്ടാണല്ലോ വരവ്. സത്യം പറഞ്ഞ് ഞാനിപ്പോ വർഷയുടെ അമ്മയെക്കുറിച്ച് ഓർത്തേ ഉള്ളൂ. ഇന്നും കൂടി ഞാൻ രവിയേട്ടനോട് പറഞ്ഞേ ഉള്ളൂ, നമ്മൾ ഭാഗ്യം ചെയ്തവരാ, ഇങ്ങനെയുള്ള ബന്ധുക്കളെ കിട്ടൂല ഭാഗ്യം ചെയ്തില്ലെങ്കിൽ. അപ്പോഴേക്കും ആ എന്തായാലും ഞങ്ങൾക്കും ഞങ്ങളുടെയും ഭാഗ്യം തന്നെയാണ് ശ്രീകാന്തിനെ പോലൊരു മരുമകനെ കിട്ടിയത്. മഹിമ ഇരിക്കെ എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നു. ഞാൻ ജ്യൂസ് എടുക്കട്ടെ? ഒന്നും വേണ്ട, ചന്ദ്ര ഇരിക്കെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മഹിമ എന്തോ ആലോചിക്കുകയാണ് കേട്ടോ. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ താലിമാറ്റ ചടങ്ങിന്റെ കാര്യം എന്തായി? അത് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എപ്പോഴും തിരക്കായ ശ്രുതിയുടെ അച്ഛൻ പോലും വരാന്ന് സമ്മതിച്ചു. എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കും. അല്ല, വർഷയുടെ അമ്മയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തെ? അതെ, ഗംഭീരമായിട്ട് നടക്കണമെന്നാ ഞങ്ങളുടെ ആഗ്രഹവും. അതെ, ഒരുപാട് VIPകൾ ഫംഗ്ഷന് കാണും. ആ അത് നല്ല കാര്യമല്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്? അതല്ല, ഫംഗ്ഷൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമുക്കൊരു കുറച്ചിലാകും അല്ലേ? ആ അതെ അതെ അതെ, ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കണം. അതെ, ശ്രീകാന്തിന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ഉണ്ടായ പ്രശ്നങ്ങൾ ഓർമ്മയുണ്ടോ? അതാ ഞാൻ ഇപ്പൊ ഇവിടെ വന്നിങ്ങനെ പറയുന്നത്. കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ എന്റെ ആവലാതി ഞാൻ ആരോട് പറയാനാ? ആകെ ഉള്ളൊരു മോള് ഞങ്ങളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയി.
അത് ഒരു മോശം കുടുംബം അല്ല എന്ന് ഞങ്ങൾക്ക് നാട്ടുകാരെ ഒന്ന് കാണിക്കണം. പക്ഷെ അതിനിടയിൽ വല്ല പ്രശ്നം ഉണ്ടായാൽ. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വീട്ടിൽ ഒരേ ഒരു പ്രശ്നവും പ്രശ്നക്കാരനേ ഉള്ളൂ, അത് സച്ചിയാണ്. എനിക്ക് മനസ്സിലായി. സത്യത്തിൽ ഞാൻ പോലും എൻ്റെ മൂത്ത മകനെക്കുറിച്ചും എൻ്റെ ഇളയ മകനെക്കുറിച്ചും മാത്രമേ ചിന്തിക്കാറുള്ളൂ. സച്ചി കൊണ്ടെന്നും പ്രശ്നങ്ങൾ മാത്രമേ എനിക്ക് ഈ വീട്ടിലുണ്ടായിട്ടുള്ളൂ. മഹിമ ചിരിക്കുകയാണ് കേട്ടോ മനസ്സിൽ. അയ്യോ, ഞാൻ ആരുടെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈ കാലങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്നതല്ലേ. ഇതൊന്നും ആലോചിച്ച് വർഷയുടെ അമ്മ വിഷമിക്കാൻ നിൽക്കണ്ട. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നേ എനിക്കറിയാം. നിങ്ങൾ ധൈര്യമായിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിക്കോ. ആ ചടങ്ങിന് നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന ആരും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കുകയില്ല. ഇതെൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ്. സന്തോഷമായി നമ്മുടെ മഹിമയ്ക്ക്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank.